നമ്മൾ ഏത് നിമിഷവും പിന്നെ അള്ളാഹുവിലേക്ക് യാത്ര ആവാനുള്ള ആ ഒരു തയ്യാറെടുപ്പിൽ നമ്മളാരോടെങ്കിലും നമ്മളെ സംസാരങ്ങൾ, അതുമാതിരി തന്നെ നമ്മളെ സാമ്പത്തിക ഇടപാടുകൾ, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതൊരു പിന്നെ വേറൊരാൾക്ക് നമ്മൾ മരിച്ചാലും ഒരു കൺഫ്യൂഷനൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഒരുങ്ങി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ മരിച്ചു പോകുമ്പോൾ ആരും ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല. എത്ര വലിയ അക്കൗണ്ടുള്ള ആളാണെന്നുണ്ടെങ്കിലും ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ടെങ്കിലും അതൊന്നും ഒരു ഫലം കിട്ടാത്ത രീതിയിൽ ആളുകൾ അതിൻ്റെ അക്കൗണ്ട് പാസ്വേഡ് എന്താണെന്ന് എവിടെ എഴുതി വെച്ചിട്ടുണ്ടോ എന്നായിരിക്കും നമ്മൾ മരിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബാക്കിയുള്ളവർ നോക്കുക. നമ്മളെ ATMൻ്റെ പാസ്വേഡ് എന്താണ്, നമ്മളെ അക്കൗണ്ട് നമ്പർ, ചെക്കിൽ എത്ര എണ്ണത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തെങ്കിലും നമ്മളെ അക്കൗണ്ടിലേക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ദുനിയാവിൽ എന്തെങ്കിലും നന്മ ചെയ്താലെന്നുള്ളതാണ്. ഞാനും ഫാമിലിയും പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടുന്ന് ഒരു 10-35 കിലോമീറ്റർ അപ്പുറത്തെ ഒരു വീട്ടിൽ പോയി. വീട്ടിൽ 37 വയസ്സുള്ള ഒരു സഹോദരനാണ് മരിച്ചത്. ഇപ്പോൾ ആ വീട്ടിൽ നമ്മൾ കയറി നിന്നപ്പോൾ നല്ല വീട്, നല്ല അടിയൊക്കെ മാർബിളും ടൈൽസും പിന്നെ നല്ല സോഫ സെറ്റ്, പിന്നെ മറ്റേ നല്ല കർട്ടനുകളൊക്കെ ഉള്ള ഒരു ആ പുറത്തുനിന്ന് ഒരാൾ കണ്ടാൽ പിന്നെ പ്രത്യേകിച്ച് ആരും ആ വീട്ടിലേക്കൊന്നും കൊടുക്കൂല. ആ രീതിയിലുള്ള ഒരു വീട്ടിൽ നമ്മൾ കയറി വന്ന് അവിടെ ഇരുന്നപ്പം പിന്നെ മൂപ്പരെ വാപ്പ മൂപ്പര് വന്നിട്ട് ഓനൊരായുസിൽ പിന്നെ ചെയ്ത് തീർക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഓൻ ചെയ്തു വെച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞിട്ട് എത്ര നേരം മൂപ്പര് കരഞ്ഞിട്ടുണ്ടെന്ന് പറയും. ഒരുപാട് നേരം കരയും. നിങ്ങൾ ആകെ എനിക്ക് ചെയ്യേണ്ടത് എനിക്കൊന്നുമല്ല, നിങ്ങളെനിക്ക് ക്ഷമ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് സംസാരിക്കുമ്പോൾ മൂപ്പര് സംസാരിക്കുമ്പോൾ മൂപ്പരെ മരിച്ച സഹോദരൻ്റെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നു. അത് ഉള്ളിൽ നിന്നിട്ട് വൈഫ് ഉള്ളിലുണ്ടേനി. അപ്പോൾ ഈ വാപ്പ ഓരോന്ന് പറഞ്ഞതിനനുസരിച്ച് ആ പെണ്ണിങ്ങനെ വിറച്ചിട്ട് കരയാണെന്നാണ് പറയുന്നത്. ഇവിടെ വന്നിട്ടുള്ളത് യുദ്ധ കഴിഞ്ഞ് ഫസ്റ്റ് വരുന്നത് ഇവിടേക്കാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പല സഹോദരിമാരും യുദ്ധ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കയറി വരുന്ന അവിടുന്ന് കിട്ടുന്ന ആലോചിച്ച് നോക്കി, എത്ര കിലോമീറ്ററുകൾ താണ്ടി ഒരുപാട് പള്ളിമാലുകളും ഓഫീസുകളൊക്കെ ഉണ്ടായിട്ടും അതൊന്നും അല്ലാതെ നമ്മളെ ഈ സെൻറ്ററിൽ തന്നെ തേടി വരുമ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ ഇവർക്കൊക്കെ എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഈ കൂട്ടായ്മയിൽ നമ്മളെ എത്തിച്ചു തന്നു എന്നുള്ളത് ഏറ്റവും വലിയ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ റഹ്മത്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മളെ orphan കെയർ നമ്മളെ പിന്നെ ഏകദേശം ഒരു 315ഓളം കുടുംബങ്ങൾ നമ്മളിപ്പോൾ നമ്മളെ orphan കെയറിലുണ്ട്. 800ഓളം കുട്ടികൾ നമ്മളെ orphan കെയർ സിസ്റ്റത്തിലുണ്ട്. ഒരു ഉപ്പ മരിച്ച് ഒരു കുട്ടി ഫസ്റ്റ് ഉമ്മനെയും കൂട്ടിയിട്ട് ഈ നമ്മളെ ഈ ബിൽഡിങ്ങിലേക്ക് വരുമ്പം ആ കുട്ടീൻ്റെ മുഖത്തൊക്കെ ശരിക്കും നോക്കിയാൽ ആ കുട്ടീൻ്റെ വാപ്പ പോയത് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. ആ ഇങ്ങനെ കൊഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും ആ കുട്ടി, ഇങ്ങനെ ഒരു ഒരു ഇതിൽ.
എന്നാൽ പല കുട്ടികളും ഫസ്റ്റ് വന്നപ്പോൾ ആ രീതിയിൽ നിന്നിട്ടുള്ള കുട്ടികൾ ഇന്നിവിടെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം കുട്ടികളെ ഏറ്റവും വലിയ സംഗതി, ഇപ്പം കുട്ടികൾ തന്നെ നിങ്ങൾ എടുത്തു നോക്കി. ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ, വീട്ടിൽ കയറുമ്പോൾ എനിക്കറിയാം ബൈക്കിൻ്റെ സൗണ്ട് കേട്ടാൽ കുട്ടികളെ പുറത്തേക്ക് പാഞ്ഞു വരും. രണ്ട് കുട്ടികളെ രണ്ടാളും വന്നിട്ട് മൂത്ത കുട്ടി പുറത്ത് ബൈക്കിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ ഇറങ്ങുന്നതായിട്ട് മുമ്പ് തന്നെ വന്നിട്ട് എന്ത് ചെയ്യും, സലാം തരും. രണ്ടാമത്തെ കുട്ടി സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ 7 മണിക്ക്, അതായത് കുട്ടികൾക്ക് ഈ പിന്നെ ബുദ്ധി എത്തിയിട്ടുണ്ടാവില്ല, വാപ്പ മരിച്ചു പോയി ഇനി തിരിച്ചു വരൂല എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഒരിക്കലും തന്നെ കുട്ടികൾക്ക് എത്താനുള്ള പ്രായമായിട്ടില്ല. നാളെ 7 മണിക്ക് ഏതെങ്കിലും ഒരു ബൈക്കിൻ്റെ സൗണ്ട് കേട്ടാൽ ഉള്ളിലുള്ള കുട്ടികൾ പുറത്തേക്ക് വരും, ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. ആ പിന്നെ വിരി മാറ്റിയിട്ട് പുറത്ത് നോക്കുമ്പോൾ നമ്മളെ വണ്ടി അവിടെ കാണൂല, നമ്മളെ വണ്ടി അവിടെ സൈഡിലുണ്ടാവും. ഞാൻ ഉപയോഗിച്ച ബൈക്ക് അവിടെ സൈഡിൽ നിർത്തിയിട്ടുണ്ടാവും, വേറെ വണ്ടി റോഡ് സൈഡിൽ കൂടെ പോയിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികളിങ്ങനെ തിരിഞ്ഞു നോക്കും. പിന്നെ ആ കുട്ടികൾക്ക് സമാധാനം കിട്ടുക എന്നുള്ളത് എവിടുന്നാണ്? ഉമ്മൻ്റെ അടുത്തു നിന്നാണ്. ഒരു കുട്ടീനെ ആരെങ്കിലും പുറത്തുനിന്ന് ചീത്ത പറഞ്ഞാൽ, കുറച്ച് ഒരു 8 വയസ്സുള്ള, 5 വയസ്സുള്ള, 6 വയസ്സുള്ള ഒരു കുട്ടീനെ പുറത്തുനിന്ന് ആരും ചീത്ത പറഞ്ഞാൽ ആ കുട്ടീൻ്റെ മനസ്സടങ്ങേറാകുമ്പോൾ പാഞ്ഞു വരല ആരുടെ അടുത്തേക്കാണ് വരിക? അപ്പം നമ്മളെന്തെങ്കിലും വാക്ക് പറഞ്ഞാൽ കുട്ടി ഓടുന്നിടത്തുനിന്ന് ഉമ്മൻ്റെ അടുത്തേക്കാണ്. മാതിരി പുറത്തുള്ള ഏതെങ്കിലും ഒരു ആൾ എന്തെങ്കിലും ഒരു ടെൻഷൻ ആ കുട്ടിക്കുണ്ടായ ആ കുട്ടി ഉമ്മൻ്റെ അടുത്തേക്കാ പാഞ്ഞു വരിക. ഉമ്മൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്ന് ഉമ്മ ആ കുട്ടീനെ എങ്ങനെ ഒന്ന് പിടിച്ചു കൂട്ടിയിട്ട് ഒന്നിങ്ങനെ തലോടുമ്പോൾ ആ കുട്ടിൻ്റെ ആ പ്രശ്നം, ആ അമ്മൻ്റെ എങ്ങനെ തലോടുന്നതനുസരിച്ച് ആ കുട്ടീൻ്റെ ആ പ്രശ്നം ഇങ്ങനെ പോകും. പിന്നെ അമ്മ തലോടിയ പ്രശ്നമില്ല കേട്ടോ, സാരമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ കുട്ടി വീണ്ടും കളിക്കാൻ പോകും. പിന്നെ ആ സഹോദരിനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കണം എന്നുള്ള ആകെ ഒരു പ്രതീക്ഷയും ആശ്വാസം കിട്ടുന്നത് ആ കുട്ടികളെ കാണുമ്പോഴാണ്. അപ്പം ഈ കുട്ടികളെ നമ്മൾ ആ സഹോദരിൻ്റെ അടുത്ത് നിന്ന് മാറ്റുമ്പം എന്ത് സംഭവിക്കും? ആ സഹോദരിക്കുള്ള ആ മാനസികമായിട്ടുള്ള പ്രയാസം കൂടുതൽ വർദ്ധിക്കുള്ളൂ. അപ്പം നമ്മൾ ഈ orphan കെയർ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികൾക്ക് ഉമ്മൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒപ്പം താമസിക്കാൻ പറ്റും. ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് നഷ്ടപ്പെട്ടിട്ടുള്ള ആ വേദനയും പ്രയാസവും ഒക്കെ ഒരു പരിധി വരെ എന്ത് ചെയ്യാൻ പറ്റും? മറക്കാനും ഈ ഒരു രീതിയിലൂടെ നമ്മളെ orphan കെയർ സിസ്റ്റത്തിലൂടെ തന്നെ പറ്റും. ഞാൻ പറഞ്ഞത് തന്നെ, നിങ്ങളൊരു 2 മിനിറ്റ് ഒന്ന് നിന്നിട്ട് നിങ്ങളില്ലാതെ ഒരു അവസ്ഥയിൽ നിങ്ങളെ കുട്ടികൾ എങ്ങനെയാവുന്നൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ രാത്രി ഇപ്പം ഇന്ന് നമ്മൾ പോയി നമ്മൾ വീട്ടിലെത്തി, നമ്മളെല്ലാ കാര്യം കഴിഞ്ഞ് നമ്മൾ വീട്ടിലിരിക്കും, നമ്മൾ റൂമിലാവും, നമ്മളെ കുട്ടികളുണ്ടാവും. നമ്മൾ ബെഡിലാണെന്നുണ്ടെങ്കിൽ ഭാര്യ ഉണ്ടാവും അടുത്ത്, കുട്ടികളുണ്ടാവും. കുട്ടികളിങ്ങനെ ചാടി മറിഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിയുണ്ടാവും. നിങ്ങൾ മരിച്ചുപോയി, ഇന്ന് രാത്രി നിങ്ങളെ വീട്ടിൽ നിങ്ങളെ കുട്ടികളെങ്ങനെ നിൽക്കാന്നൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളെ പെണ്ണുങ്ങൾ ഓല ആവശ്യങ്ങളുണ്ടാവുമല്ലോ, ഈ ഓല ആവശ്യങ്ങൾ ആരോടാ പറയാ?
നമ്മളോട് പെരേന്ന് പുറത്തേക്ക് പോകുമ്പം ഓലെ ഏതാവശ്യം പറയില്ലേ, ഒരു പിന്ന്, ഒരു പിന്നെ മറ്റേ മഫ്ത പിന്ന് ആവശ്യമുണ്ടെങ്കിൽ പറയും. അപ്പം പിന്നെ എന്ത് ചെയ്യുമെന്നറിയോ, ഓല് അതൊക്കെ ഓലെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ എന്ത് ചെയ്യും, പിന്നെ ഇങ്ങനെ ചുരുക്കി വരും. ഓല് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവില്ലേ, ഏട്ടന് അഞ്ചന് പിന്നെ അങ്ങനെ പെങ്ങന്മാരൊക്കെ ഉള്ള ഒരു 8ഉം 10ഉം പിന്നെ അംഗങ്ങളുള്ള പിന്നെ വീടാണെന്നുണ്ടെങ്കിൽ ഈ പെണ്ണുങ്ങൾ തമ്മിലുള്ള <clears throat> എന്തുണ്ടാവും, ചിലപ്പോഴൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവില്ലേ. രാത്രി കിടക്കുമ്പോൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഷെയർ ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം നേരം വെളുക്കുമ്പോഴത്തേന് പോലെ പ്രശ്നം തീർന്നുണ്ടാവും. അതൊന്ന് കേട്ടു കൊടുത്താൽ മതി. നമ്മൾ മരിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനുള്ള ആളുകളുണ്ടാവുമോ, ആരെങ്കിലും ഉണ്ടാവുമോ? ആ ഒരു നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബെഡിൽ നമ്മൾ രണ്ട് തലയണുള്ളത് ഒരു തലയണ അവിടെ ഒറ്റക്ക് നിൽക്കുന്നുണ്ടാവും. തലയണ എടുത്ത് ആരും കത്തിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിലോ ആ തലയണ കൂട്ടി പിടിച്ചിട്ട് സങ്കടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും. ഇപ്പോൾ നമ്മളിവിടെ ഉള്ള സഹോദരിമാരെന്ത് ചെയ്ത്, ഇവിടെ വരുമ്പോൾ നമ്മൾ ആഴ്ചയിൽ പൈസ കൊടുക്കുമ്പം ഒരു ആൾ 3000 റുപ്യ തന്നാൽ നമ്മൾ 750 റുപ്യ വീതം ആഴ്ചയിൽ പൈസ കൊടുക്കുകയാണ്. ഈ പൈസ കൊടുക്കുന്നതിൽ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ചെറിയൊരു സംഗതി മാത്രം ഇതന്നെ ആലോചിച്ചാൽ മതി. നമ്മൾ ടെൻഷനായിട്ട് കുട്ടികളെ പിന്നെ പഠനം, വിദ്യ, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ആലോചിച്ച് പിരിമുറുക്കി നിൽക്കുന്ന സമയത്ത് ഇവിടെ വരുമ്പോൾ നമ്മളെ അവരെക്കാട്ടിലും പ്രായം കുറഞ്ഞ സഹോദരിമാരെ ഇവിടെ കാണാൻ കഴിയും, അവരെക്കാട്ടിലും പ്രായം കൂടിയ സഹോദരിമാരെ ഇവിടെ കാണാൻ കഴിയും. പിന്നെ ഇവിടെ വരുമ്പം ഇവിടെ നിന്ന് കിട്ടുന്ന പല ഫീൽഡ് അനുഭവങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ഇവരടുത്തിങ്ങനെ ഇരിക്കുകയാണ്. 10, 200, 230ഓളം വിധവകളായിട്ടുള്ള സഹോദരിമാരിങ്ങനെ അടുത്തിരുന്ന് നിൽക്കുമ്പോൾ ചോദിക്കും, പരിചയപ്പെട്ട് ചോദിക്കുമ്പോൾ അപ്പം അടുത്ത ആൾ പറയും, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇത്ര കൊല്ലമായി, അല്ലെങ്കിൽ ഇത്ര മാസമായി, അപ്പം എനിക്ക് 4-5 കുട്ടികളുണ്ട് ഇനി. അപ്പം ഇവരെന്ത് ചെയ്യും, പരസ്പരം പരിചയപ്പെടുമ്പം ഞാൻ അല്ല, അപ്പം എൻ്റെ ഭർത്താവ് മരിച്ചാലും ഇതേമാതിരി തന്നെയാണല്ലോ ഇവരൊക്കെ എന്നുള്ള ആ ഒരു ചിന്ത ഇവരടുത്ത് വരും. ചിന്ത. അപ്പം ഇവർ ഈ അനുഭവങ്ങളും പരിചയപ്പെടലുകളും ഈ ഷെയറിങ്ങും കുറേയൊക്കെ എന്ത് ചെയ്യും, ഇതിലൂടെ നടക്കും. അതുകൊണ്ടാണ് ഇപ്പം നമ്മളെ orphan കെയറിലുള്ള സഹോദരിമാരെ നെറ്റ്വർക്ക് പിന്നെ ഈ വളണ്ടിയർ നെറ്റ്വർക്കിൽ ഇവർ പരസ്പരം നല്ല ബന്ധങ്ങളുണ്ട്. അപ്പം ഇവിടെ വരുമ്പോൾ എന്താണ്, മാനസികമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഈ പൈസയിലുപരിയായിട്ട് മാനസികമായിട്ട് ഒരു പിന്നെ സമാധാനം കിട്ടുന്നത്. പല സഹോദരിമാരും തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഇങ്ങനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേറെ ചിന്തകളൊന്നും വരില്ല എന്നുള്ളത്. ഭർത്താവ് ഉണ്ടാകുമ്പോൾ ഇപ്പം എപ്പോൾ എവിടെ നോക്കിയാലും ഭർത്താവിനെങ്ങനെ കാണുകയാണെന്ന് പറഞ്ഞു, ഓമന പേര് വിളിച്ചിട്ട് മൂപ്പരിങ്ങനെയുള്ള മാതിരി ഇങ്ങനെ തോന്നുകയാണെന്നുള്ളത്. അപ്പോൾ ഈ ചിന്തകളൊക്കെ മറക്കാനൊക്കെയാണ് പല സഹോദരിമാരും ഇതൊക്കെ ഇവിടെ വരുന്നുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ പരസ്പരം അറിയലിലൂടെയും പരിചയപ്പെടുമ്പോഴൊക്കെ നമ്മൾ കൊടുക്കുന്ന ഈ പൈസനെക്കാട്ടിലും ഉപരിയായിട്ട് മാനസികമായിട്ട് ആശ്വാസം, ഇതാണ് ഏറ്റവും വലിയൊരു കാര്യം. നേരത്തെ പറഞ്ഞത് നമ്മൾ മരിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളെ ഭാര്യയ്ക്ക് നമ്മളെ അവരെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള ആളില്ലാതായി മാറും. പിന്നെ സമൂഹം അവൻ്റെ പിന്നെ ആ കുടുംബത്തിന് ഇപ്പം എങ്ങനെ ചെലവ് ചെയ്യാനുള്ള സംഗതി ഇപ്പോൾ ഒക്കെ എല്ലാവരും പാടെ പിന്നെ ഒന്ന് ഈ ആടിനെ വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ ഒരു തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുക്കും. ഇതൊക്കെ നല്ല കാര്യമാണ്. അവർക്ക് പിന്നെ വേറൊരാളെ ആശ്രയമില്ലാതെ പിന്നെ ഇവരൊക്കെ ആഗ്രഹിക്കുന്നതാണ്. വേറൊരാളെ മുമ്പിൽ വന്ന് കൈ നീട്ടുന്നതിനെക്കാട്ടിൽ ഇവിടെ വന്ന പല സഹോദരിമാരും പിന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഭർത്താവുള്ളപ്പോൾ വേറൊരു മനുഷ്യൻ്റെ മുമ്പേക്കും നമ്മൾ പോയിട്ടില്ല, ഇനി ഇപ്പം പോണ്ടി വന്നു, അത്ര തന്നെ, ഇപ്പം ഇങ്ങോട്ട് വരികയാണെന്നുള്ള രീതിയിലാണ് പല സഹോദരിമാരും സംസാരിക്കുന്നത്. അപ്പോൾ ഒരാളെ മുമ്പിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല ഇവരാരും വരുന്നത്. അപ്പം പിന്നെന്ത് ചെയ്യും? അപ്പം അതിനെക്കാട്ടും ഇനിയിപ്പോൾ ഒരാളെ മുമ്പിലേക്ക് പോണ ഒരാളോട് ഇങ്ങനെ എന്നും ചോദിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി ഒരു ആടാണെങ്കിൽ ആടിനെ നോക്കുക. ഒരു പരിചയമില്ലാത്ത 20ഉം 30ഉം ഒക്കെ വയസ്സുള്ള സഹോദരിമാർ പിന്നെ ആടിനും പിടിച്ചിട്ട് നല്ല നല്ല പിന്നെ പ്രവർത്തനമാണത്. റസൂലിൻ്റെയും സഹാബിയും ഒക്കെ മാതൃക ഉള്ളതാണ്, ഞാൻ ഇതൊക്കെയല്ല ചെയ്യുന്നത്. പക്ഷെ അവർ ആടിനെ നോക്കേണ്ടി വരിക. കുട്ടികൾ അവരോരോ ആവശ്യം ഉണ്ടാവും. കുട്ടികൾ പുറത്തു പോകുമ്പോൾ എന്തൊക്കെ പറയും, നമ്മളോട് പറയില്ല, കണ്ണാടി വാങ്ങണമെന്ന് പറയും, ചെറിയ പിന്നെ കാറ് വാങ്ങണമെന്ന് പറയും. പിന്നെ കാറ് ഈ കുട്ടികൾ ആരുടെ കാറ് ചോദിക്കുക, ആരുടെ കാറ് ചോദിക്കുക, ഉമ്മനോട് ചോദിക്കാൻ പറ്റുമോ? ഉമ്മൻ്റെ അടുത്ത് ആകെ കിട്ടുന്ന ഒരു 2000 ഉറുപ്പ്യ ഉണ്ടാവും. ആ 2000 ഉറുപ്പ്യക്ക് പൈസ പിന്നെ ചെലവിന് തന്നെ പൈസ തൈ ഒപ്പിച്ച് ഒപ്പിച്ച് പോവാ ഉണ്ടാവുക. അപ്പം നമ്മൾ ഇവിടെയുള്ള നമ്മൾ കുട്ടികൾ ഇവിടെ കാറ് ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാൻ പല സഹോദരന്മാരും പറഞ്ഞിട്ടുള്ളത്, കുട്ടികൾക്ക് ഓരോ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഓൽക്കിപ്പോൾ ചോദിക്കാൻ ആളുണ്ടാവില്ലല്ലോ. അപ്പോൾ ചോദിക്കാൻ അപ്പം ഞാൻ കുറേ പെൻസിൽ കൊടുത്തേക്കുന്നുണ്ട്, പെന്ന് കൊടുത്തേക്കുന്നുണ്ട്, പിന്നെ കുറേ പിന്നെ ഗൾഫിൻ്റെ മുട്ടായി കൊടുത്തേക്കുന്നുണ്ട്. ഇതൊന്നും ഓർക്ക് കൊണ്ടുകൊടുക്കാൻ ആളുണ്ടാവില്ലല്ലോ എന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് നല്ല മനസ്സുകളും ഇങ്ങനെയുള്ള ഈ രണ്ടും ഇപ്പം ഇത് രണ്ടും ഒരേ സംഗതിയുണ്ട്. അതായത് കുറേ നന്മ ചെയ്യണമെന്ന് മനസ്സുള്ള കുറേ ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ അള്ളാഹുവിലേക്ക് നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഈ വേദനൻ്റെ ആ ഇങ്ങ് എടറി നിൽക്കുന്ന ആ സമയത്ത് അള്ളാഹുവിലേക്ക് അങ്ങോട്ട് കൈ ഉയർത്തുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഒരാഴ്ച മുമ്പ് ശനിയാഴ്ച നമ്മളിവിടെ അഡ്രസ്സ് ശനിയാഴ്ച പിന്നെ 50ഓളം കുടുംബങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതിൽ orphan കെയറിലുള്ള ഒരു സഹോദരി ഉണ്ടായിരുന്നു. അപ്പം അവർ ഇവിടെ വളണ്ടിയറായിട്ടുള്ള ആളാണ്. അപ്പം പിന്നെ ഇവിടെ പിന്നെ എന്തെങ്കിലും ഹിദ്മത്തൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പോൾ വന്ന് കഴിഞ്ഞതിന് ശേഷം അവരൊരു ആവശ്യം പറഞ്ഞ്, അതായത് വീടിൽ കിണറില്ല, അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെയാണ് പിന്നെ വെള്ളം അടിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കിണർ ആവശ്യമുണ്ട്. അപ്പോൾ ആ സഹോദരനോട് പറഞ്ഞത്, നിങ്ങൾ ദ്വാരന്നോളി, അള്ളാഹു നിങ്ങളെ കാര്യത്തിൽ ഒരു തീരുമാനങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചു. ഞാൻ പറഞ്ഞു തഹജ്ജുദ് നിങ്ങൾ ഇന്ന് പിന്നെ രാത്രി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നല്ലോണ്ട് ദോരം നോക്കി. അപ്പോൾ ആ സഹോദരി പറഞ്ഞത് 4 മണിൻ്റെ ശേഷം പായിൽ കിടന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ്. 4 മണിൻ്റെ ശേഷം പായിൽ കിടന്നത് എനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സഹോദരിമാരാണ് പല ആളുകളും ഇവിടെ. ശനിയാഴ്ച ആ സഹോദരി വന്ന് ഞായറാഴ്ച ഇവിടെ ഒരു സഹോദരൻ വന്നിരുന്നു. ഇവിടെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അവിടെ എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കിണർ കുത്താനുള്ള ഒരു കുടുംബത്തിന് കിണർ കുത്താനുള്ള പൈസ നിങ്ങൾ ഇവിടെ ഈ കിണർ ആവശ്യമുണ്ടെങ്കിൽ കുത്തി കൊടുത്തോളി എന്ന് പറഞ്ഞിട്ട് പൈസ തന്നു. നമ്മൾ ഫീൽഡിൽ പോകുമ്പോൾ പല സമയത്തും പിന്നെ പെണ്ണുങ്ങളെ ഒപ്പം ഉണ്ടാകുമ്പം ഞാൻ പോകുമ്പോഴേക്ക് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള സംഗതി ആണ് ഞാൻ പറയുന്നത് കേട്ടോ. പല സമയത്തും നമ്മൾ പുറത്തുനിൽക്കുമ്പം ഈ ഭർത്താക്കന്മാർ മരിച്ച സഹോദരിമാരാണെന്നുണ്ടെങ്കിൽ ഓല് വീട്ടിൻ്റെ ഉള്ളിലാവും, നമ്മളോട് അങ്ങനെ സംസാരിക്കൂലല്ലോ. അപ്പോൾ ശരിക്കും അവരെ വേദനകളും ആ വീട്ടിൻ്റെ ഉള്ളിലുള്ള ചിത്രം ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. വേറൊരാളെ മുമ്പിൽ നിന്ന് പിന്നെ ഇനിയിപ്പോൾ വേറൊരാളെ മുമ്പിൽ വന്ന് പോകുമ്പോൾ തന്നെ എന്തൊക്കെ കണ്ണുകളുണ്ടാവും. ഇപ്പോൾ ഒരാൾ ഞാൻ ശരിയാക്കി തരാം, അതൊക്കെ നമുക്ക് ശരിയാക്കാമെന്ന് പറയുമ്പോൾ ആ ശരിയാക്കാമെന്ന് പറഞ്ഞ ടോണിന് തന്നെ വ്യത്യാസം ഉണ്ടാവും. ഓല് പറയുന്ന ടോണിന് തന്നെ വ്യത്യാസം ഉണ്ടാവും. പല സഹോദരിമാരും കിലോമീറ്ററുകൾ താണ്ടിയിട്ട് പല സഹോദരിമാരും ഇങ്ങോട്ട് അരിക്ക് വരലുണ്ട്. അപ്പോൾ അരി എന്താണ്, അരി അടുത്ത കടകളിൽ നിന്നൊക്കെ കടം കിട്ടും. കടം വാങ്ങിയാലോ ഫ്രീ ആയിട്ടും ചിലത് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ അരി വാങ്ങിയാൽ പിന്നെ രാത്രി ഓൽക്ക് ഫോൺ കോളുകൾ വരാൻ തുടങ്ങും വേറെ. അപ്പോൾ ഫോണിൻ്റെ കോളിൻ്റെ ചൊയ മാറും. അപ്പോൾ അത് പേടിച്ചിട്ടാണ് പല സഹോദരിമാരും ഇങ്ങോട്ട് അരി വാങ്ങാൻ വരുന്നത്.